സദ്ഗുരു ശരണം. ഒരു വളരെ മനോഹരമായ ഒരു കാഴ്ച കാണിക്കാനും അതിനെക്കുറിച്ച് രണ്ടു വാക്ക് സംസാരിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ. മറ്റൊന്നുമല്ല, ശാന്തിഗിരി ആശ്രമത്തിൽ നടക്കുന്ന ഒരു ആശ്രമ യോഗ്യമല്ലാത്ത എന്താ പറയുക, ആശ്രമത്തിൻ്റെ ചിട്ടയ്ക്കനുസരിച്ച് യോഗ്യമല്ലാത്ത ഒരു പ്രോഗ്രാമാണ് ശാന്തിഗിരി ഫെസ്റ്റ് എന്ന് പറഞ്ഞ് ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം അതുമായിട്ട് ബന്ധപ്പെട്ട് ശാന്തിഗിരി ആശ്രമത്തിൻ്റെ മുന്നിൽ നടന്ന ഒരു കാര്യം അത് എല്ലാവരെയും ഒന്ന് അറിയിക്കുന്നതിന് വേണ്ടിയാണ്. അത് കൂടാതെ അതിൻ്റെ പിന്നിലേക്കും ഒരു കാര്യം കൂടി പറയാം. കാരണം ഗുരു ശരീരത്തോടെ ഇരുന്നപ്പോൾ എന്ന് പറഞ്ഞാൽ സിനിമ കാണാൻ പോലും പല കാര്യങ്ങൾക്കും ചെറുപ്പക്കാരുടെ ഇടയിൽ വിലക്കുണ്ടായിരുന്നു ആശ്രമത്തിൽ നിന്ന്. കാരണം ഒരു ചിട്ടയും നിഷ്ഠയുമായിട്ടാണ് ഗുരു ഓരോ കുട്ടികളെയും ഓരോ ചെറുപ്പക്കാരെയും വളർത്തിക്കൊണ്ടുവന്നത്. അപ്പോൾ ആ നിയന്ത്രണങ്ങൾ ഗുരു ശരീര എന്ന് വെച്ചാൽ ഗുരുവിൻ്റെ ദേഹവിയോഗം സംഭവിച്ച 1999 മെയ് 6 വരെയും ഉണ്ടായിരുന്നു. അതിനുശേഷം ഞാനാണിതിൻ്റെ എല്ലാം അധികാരി, ഗുരു എന്നെയാണിതെല്ലാം ഏൽപ്പിച്ചിരുന്നതെന്ന് സ്വയം ദർശനം കാണുകയും മറ്റുള്ളവരെ കൊണ്ട് കപട ദർശനങ്ങൾ പറയിപ്പിക്കുകയും, അതായത് ദയാജന്യ എന്നൊക്കെ പറയുന്ന ജന്യനെ കൊണ്ടൊക്കെ ഒട്ടനവധി കള്ള ദർശനങ്ങൾ പറയിപ്പിച്ചിട്ടുണ്ട്. അവസാനം മാനം മടുത്ത് ഇവർ കൊണ്ടുവന്ന ഗുരുരത്നൻ എന്ന് പറയുന്ന ഹരികുമാർ എം, അദ്ദേഹത്തിൻ്റെ പീഡനം സഹിക്കാൻ വയ്യാതെയാണ് ആ ജന്യൊക്കെ. അതുപോലെ ഒട്ടനവധി ആൾക്കാരുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ ഗുരുവിൻ്റെ പാതയാണ് പിന്തുടർന്ന് വരുന്നതെന്ന് എല്ലാ വിശ്വാസികളെയും ധരിപ്പിക്കുകയും ഞാൻ ഗുരുവിൻ്റെ പിന്തുടർച്ചാവകാശിയാണെന്ന് എല്ലാവരും ധരിപ്പിച്ചുകൊണ്ട് 2004 ഒരു സംഭവം കൂടി ഞാൻ ഇതിനോടൊപ്പം പറയുകയാണ്. 2004 ഇറങ്ങിയ ഒരു ഫോർ the people എന്ന് പറഞ്ഞൊരു സിനിമയെക്കുറിച്ച് എല്ലാവർക്കും അറിയാമെന്ന് എനിക്ക് തോന്നുന്നു. അതിൽ ഒരു പ്രമുഖ ഗാനം എന്നുവെച്ചാൽ ലജ്ജാവതിയെ നിന്റെ കള്ളക്കടക്കണ്ണിൽ, ആ പാട്ട്. ഈ പാട്ട് അന്ന് ആശ്രമത്തിന്റെ കക്കൂസിലിരുന്നോ ബാത്റൂമിൽ എവിടെയെങ്കിലും ഇരുന്നൊരു മൂളിപ്പാട്ട് പാടിയാൽ പോലും അവരെ അച്ഛനും അമ്മേനെയൊക്കെ വിളിച്ച് പിന്നെ വിശ്വാസികൾ മാതൃമണ്ഡലം, ഗുരുമഹിമ, ശാന്തിമഹിമ, അതുപോലെ തന്നെ ഗൃഹസ്ഥാശ്രമ സംഘം, ഇവരെയെല്ലാം വിളിച്ചുകൂട്ടി ഭീകരമായ മീറ്റിങ്ങുകൾ നടത്തിക്കൊണ്ടിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇന്നെന്ന് പറഞ്ഞാൽ അന്ന് ഗുരുരത്നൻ എന്ന് പറഞ്ഞ ആള് ഇങ്ങനെ പിറവി എടുത്തിട്ടേ ഉള്ളു, സന്യാസ വേഷത്തിൽ മഞ്ഞ വേഷത്തിൽ പൊതിഞ്ഞിങ്ങനെ വന്നിട്ടുണ്ട് അവൻ. അപ്പൊ അയാള് ആദ്യ കാലഘട്ടത്തിലൊക്കെ ഇവിടെ മറ്റുള്ള മനസ്സിലേക്ക് ഇടം കിട്ടാൻ വേണ്ടി ഈ ബ്ലേഡ് കൊണ്ടു നടക്കില്ലേ. കാരണം ആശ്രമത്തിൽ നിൽക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഗുരു പലരാടും പറഞ്ഞേക്കുന്നത് വെച്ചാൽ ക്ലീൻ ഷേവായിട്ട് നടക്കണമെന്നുള്ള. കാരണം മുഖത്തെപ്പോഴും ഒരു രുദ്രഭാവം വരരുത്. എന്ന് വെച്ചാൽ മീശയൊക്കെ വളർത്തി കഴിയുമ്പോഴത്തേക്കെന്ന് വെച്ചാൽ ഒരു വല്ലാത്തൊരു ഭാവം വരണ്ടല്ല എന്ന് വിചാരിച്ച് എല്ലാത്തിനും ഒരു മിതത്വ ഭാവം ഉണ്ടാകാൻ വേണ്ടിയാണ് ഗുരു അങ്ങനെ കുറച്ച് കൺസെപ്റ്റൊക്കെ ഗുരു വെച്ചിട്ടുണ്ട്. എനിക്കതിനെ പൂർണ്ണമായിട്ടുള്ള കാര്യം അറിയില്ല. പക്ഷേ ക്ലീൻ ഷേവ് ആയിരുന്നു ഗുരുവിന് ഇഷ്ടം. അപ്പം അതുകൊണ്ട് എന്ത് പറ്റി, ഇദ്ദേഹം ആ കാലഘട്ടത്തിൽ ഈ സന്യാസ വേഷം കിട്ടിയ ആ ഇടക്കെന്ന് പറഞ്ഞാൽ ഓടി നടന്ന് ബ്ലേഡ് കൊടുക്കലായിരുന്നു പിള്ളേർക്ക്. ഒരു ഇത്തിരി മീശയോ താടിയോ വളർന്നാൽ അപ്പം തന്നെ ബ്ലേഡ് കൊടുത്ത് അവരെ കൊണ്ട് പഠിപ്പിക്കുകയും അങ്ങനെയുള്ളൊരു സ്വഭാവമായിരുന്നു ഇയാൾക്ക്. പക്ഷേ അന്ന് ആ അധികാരം രജിസ്റ്റർ ചെയ്ത് കിട്ടിയതിന് ശേഷം അത് കഴിഞ്ഞ് ഒട്ടനവധി പേക്കൂത്തുകൾ നടന്നു. ഒട്ടനവധി എന്താ പറയുക, ആശ്രമോചിതമല്ലാത്ത ഒട്ടനവധി നടപടികൾ നടന്നു. അതിൻ്റെ മൂർധന്യാവസ്ഥയിലാണ് ഇപ്പം എത്തിയിരിക്കുന്നത്. കാരണം ആശ്രമത്തിൻ്റെ ഫ്രണ്ടിൽ കിടന്ന് പ്രായമായ ഒരു മാമൻ ഉൾപ്പെടെ അവിടെ ഒരു മഞ്ഞവേഷക്കാരൻ ഇപ്പം നിൽപ്പുണ്ട്. അതുകൂടാതെ പിന്നെ ബ്രഹ്മചാരികളെന്ന് പറഞ്ഞ് ഇപ്പം ഇറങ്ങിയിരിക്കുന്ന കുറേ കുട്ടികൾ നിൽപ്പുണ്ട്. ഇവരുടെയൊക്കെ മുമ്പിൽ ആശ്രമത്തിൻ്റെ മുമ്പിൽ കിടന്ന് ആശ്രമത്തിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ കിടന്നിട്ട് എന്നുവെച്ചാൽ ഡാൻസ് കളിക്കുന്നു പിള്ളേരെ പോലെ. മനസ്സിലായോ? എന്നുവെച്ചാൽ ചെറുപ്പക്കാർ ചെയ്യുന്നതിൽ നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല. കാരണം അവർ കൊട്ടും പാട്ടും കേട്ടാൽ അവർ തുള്ളും. അതിലൊന്നും നമുക്ക് പരാതി പറയാൻ പറ്റില്ല. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞാൽ പ്രായമായ ഗുരുവിനെ കണ്ടിട്ടുള്ളതായിരിക്കും ആ മാമൻ. കാരണം വെച്ചാൽ അത്രയും പ്രായമുണ്ട്, അത്രയ്ക്ക് വിശ്വാസിയാണ്. അല്ലെ കണ്ടിട്ടില്ലെങ്കിൽ ഈ ഗുരു എന്താണെന്ന് പുള്ളി മനസ്സിലാക്കിയിട്ടില്ല. കണ്ടാലും കണ്ടില്ലേലും ആ മാമൻ ഗുരു എന്താണെന്ന് മനസ്സിലാക്കിയിട്ടില്ല. അതുകൊണ്ടാണ് ആശ്രമത്തിന്റെ ഫ്രണ്ടിൽ ഇമാതിരി സിനിമാ പാട്ടിട്ട് തുള്ളാൻ സാധിച്ചത്. പിന്നെ മറ്റൊരു കാര്യം ഞാൻ പറയാം. ഈ ഫെസ്റ്റിനോടനുബന്ധിച്ചെന്ന് പറഞ്ഞാൽ നടക്കുന്ന ഗാനമേളകളിൽ നമ്മുടെ സിദ്ധാ കോളേജിൽ പഠിക്കുന്ന കുട്ടികളിൽ പലരെയും അതിൻ്റെ ആ സ്റ്റേജിൻ്റെ ഗാനമേള നടക്കുന്നതിൻ്റെ അകത്ത് തുള്ളുന്ന, അത് കൂടാതെ അതിൻ്റെ ഫ്രണ്ട് ഗ്രൗണ്ടിൽ തുള്ളാൻ വേണ്ടി ഒരു സെറ്റ് പിള്ളേരെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആര്? ഈ ഗുരുസ്വാമി എന്ന് പറഞ്ഞ ആളുടെ നേതൃത്വത്തിൽ. അവർക്കുള്ളതെന്ന് വെച്ചാൽ 250 രൂപ ഡെയിലി, അവർക്ക് ഇഷ്ടമുള്ള ഫുഡ്, അവർക്ക് ആവശ്യമുള്ള ലിക്കർ, ഇതാണ് ഓഫർ ചെയ്തിരിക്കുന്നത്. പിള്ളേരെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ മാതാപിതാക്കളെന്ന് പറഞ്ഞാൽ പിള്ളേരെ ഇവിടെ നല്ലൊരു ആശ്രമത്തിൻ്റെ അകത്ത് ആശ്രമ ചിട്ടയോടെ നല്ല ഭക്തിയോടെ വളരട്ടെ എന്ന് പറഞ്ഞാൽ കൊണ്ടുവന്നാക്കുന്നത്. ഇവരെന്ന് പറഞ്ഞാൽ ഈ കുട്ടികളെ ഇങ്ങനെ കൊടുത്ത് അവർക്ക് സൈഡ് വരുമാനം ഉണ്ടാക്കാനും അവരെ ചീത്തയാക്കാനുമുള്ള ഉപാധികളായിട്ടാണ് ഇതിനെയൊക്കെ മാറ്റുന്നത്. ആശ്രമം മീൻസ് എന്ന് പറഞ്ഞാൽ ആശ്രമത്തിന് വ്യക്തിപരമായിട്ട് വഴിവിട്ട രീതിയിൽ ഒരു ആവശ്യവും നടത്തേണ്ടതില്ല. ഗുരു കാണിച്ചെന്ന മാതൃക എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളിലും ഇടപെടുക, സത്യസന്ധമായിരിക്കണം, സംശുദ്ധമായിരിക്കണം എന്ത് പ്രവർത്തനവും. അപ്പൊ ആ രീതിയിലാണ് ഗുരു കൊണ്ടുവന്നത്. പക്ഷെ ഇപ്പോൾ വളഞ്ഞ വഴിയിലൂടെ പണം സമ്പാദിക്കുക, വളഞ്ഞ വഴിയിലൂടെ സ്വാധീനം ഉണ്ടാക്കുക, വളഞ്ഞ വഴിയിലൂടെ അധികാരം ഉണ്ടാക്കുക, അധികാര സ്ഥാനങ്ങളിൽ ബന്ധം സ്ഥാപിക്കുക. അപ്പൊ നിങ്ങൾ ഇതൊന്ന് കാണുക, ഈ വീഡിയോ ഒന്ന് കാണുക.
कहती है इसको जी ओपी शोपी खाओ जी, करते हैं सबको जी, हम ही सिखाओ जी। ओम सिमाम सिमाम बिम बिम बूम तुम हत्ते नसी बत्ते जाते हैं। ओम सिमाम सिमाम बिम बिम बूम तुम हत्ते नसी
കാണുക. പണ്ട് ലജ്ജാവതി എന്നുള്ള പാട്ടുപാടിനെ കെട്ടിയിട്ടടിച്ച സ്ഥലത്താണ് ഇപ്പൊ എന്താണ് അതൊക്കെ വെറും ഒരു പുകമറയായിരുന്നെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. കാരണം അധികാരം രജിസ്റ്റർ ചെയ്ത് കിട്ടിയപ്പോൾ എന്ത് തോന്നിയവാസം ആശ്രമത്തിൽ കാണിക്കുക എന്നുള്ള രീതിയിലേക്ക് ഈ പ്രസ്ഥാനത്തെ ഈ പറയുന്ന അമൃതാജന്റെയും ഗുരുരത്നസ്വാമിയും മാറ്റിക്കഴിഞ്ഞു. മനസ്സിലായില്ലേ? ഗുരുവിന്റെ ഐഡിയോളജി, ബ്രഹ്മശ്രീ കരുണാകര ഗുരു കൊണ്ടുവന്ന ഐഡിയോളജി ഇന്ന് ഒട്ടനവധി ദൂരം സഞ്ചരിച്ചു കഴിഞ്ഞു. ഇപ്പോഴും എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന വിശ്വാസമൂഹത്തിന് ഇത് മനസ്സിലാകാത്തത് ഇവർക്ക് വേണ്ടി എന്താണ് ചെയ്യുന്നത്? വീടുപണി ചെയ്യുന്നതുകൊണ്ടാണ്. ഇല്ല, ഞാൻ ചെറുപ്പക്കാരൊന്നും കുറ്റം പറയില്ല. കാരണം വെച്ചാൽ ചെറുപ്പക്കാരെ എവിടെ പാട്ട് കേട്ടാലും അവർ തുള്ളും, അത് സ്വാഭാവികം മാത്രം. പക്ഷെ അതിനുള്ള സാഹചര്യം ആശ്രമത്തിന്റെ ഫ്രണ്ടിൽ ഒരുക്കി കൊടുത്താരാണ്? അതിന് കൂട്ടു നിൽക്കുന്ന ആരാണ്? അതൊക്കെയാണ് ചിന്തിക്കേണ്ടത്. നാളെ നമ്മുടെ മക്കളും നമ്മുടെ സന്തതി പരമ്പരകളും ഇതൊക്കെ കണ്ട് അനുകരിച്ചാൽ തെറ്റ് പറയാൻ പറ്റില്ല. ഈ ആഭാസ തരത്തിനൊക്കെ കൂട്ടു നിൽക്കുന്നത് കൊണ്ട് നമുക്ക് പറ്റുന്ന വെച്ചാൽ നമ്മുടെ കുടുംബത്തിൽ വളർന്നു വരുന്ന കുട്ടികൾ ഇതേപോലെയുള്ള സംസ്കാരമില്ലായ്മ കാണിക്കേണ്ടി വരും. മനസ്സിലായില്ലേ? ഇതൊരു പിന്നെ ഉത്സവപ്പറമ്പിലാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. ഇതൊക്കെ നിഷിദ്ധമാണെന്ന് വിചാരിക്കുന്ന പ്രസ്ഥാനത്തിലാണ് ഇത് കൊണ്ടുവന്ന് കാണിക്കുന്നത്. എവിടെ ഇതൊന്നും ചെയ്യരുത് എന്ന് ഗുരു പറഞ്ഞിട്ടുണ്ടോ അവിടെയാണ് ഇതെല്ലാം കൊണ്ടുവന്ന് കാണിക്കുന്നത്. മനസ്സിലായോ? എന്ന് വെച്ചാൽ ഒരു ഗുരുവിന്റെ ദേഹവിയോഗ ദിവസം 72 കതിന പൊട്ടിച്ച് ആഘോഷിക്കുവോ? അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ഇതിന്റെ പിന്നിലുണ്ട്. അപ്പൊ എല്ലാവരെയും ഒരു ശ്രദ്ധ ചെലുത്താൻ വേണ്ടിയാണ്. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. സബ്സ്ക്രിപ്ഷൻ.